നല്ലൊരു ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പർ ബോഡി സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ആർമിയിലും പലതരത്തിലുള്ള ഫിസിക്കൽ ടെസ്റ്റുകളുണ്ട്. റണ്ണിംഗ് ഉണ്ട്, ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് പല ടെസ്റ്റുകളുമുണ്ട്. ഈ ഫിസിക്കൽ ഈവൻറ്റുകളെല്ലാം ക്രാക്ക് ചെയ്യാൻ വേണ്ടി ഇന്ത്യൻ ആർമിയിലും നേവിയിലും എയർഫോഴ്സിലും നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ച കുറച്ച് എക്സസൈസ് വേരിയേഷൻ ഉണ്ട്, സ്പെഷ്യലി അപ്പർ ബോഡി സ്ട്രെങ്ത് develop ചെയ്യാനായിട്ടുള്ള ആ എക്സസൈസ് വേരിയേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. നിങ്ങളും ഡിഫൻസ് ജോബിൻ്റെ ഏതെങ്കിലും ഫിസിക്കലിനെ തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം തന്നെ നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോ പരമായി നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, ഇന്ത്യൻ ആർമിയുടെ ഫിസിക്കലിനെ തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും, അതുപോലെ നിങ്ങൾ ജനറൽ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം നിങ്ങൾക്ക് നല്ലപോലെ നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇന്ത്യൻ ആർമിയുടെ 1.6 കിലോമീറ്റർ തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും, SSCയുടെ 5 കിലോമീറ്റർ തിരഞ്ഞെടുക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും അപ്പർ ബോഡി സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സ്പീഡ് വേണം, സ്റ്റാമിന വേണം, എൻഡുറൻസ് വേണം. ഇതിനെല്ലാം അപ്പർ ബോഡി സ്ട്രെങ്തിൻ്റെ കൂടി വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. ക്ലിയർ ആയല്ലോ? അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. എക്സസൈസ് വേരിയേഷൻ എല്ലാം നിങ്ങൾ നല്ലപോലെ കാണുക, കേൾക്കുക, എന്നിട്ടൊരു നോട്ട് പാഡിൽ not ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടിൽ നിങ്ങൾ വീക്കിലി 2 to 3 ടൈമെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്യുക. എൻ്റെ അക്കാഡമിയിലെ കേഡറ്റ്സും എൻ്റെ അക്കാഡമിയിലെ എല്ലാ സ്റ്റുഡൻസും ഈ ഒരു എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാറുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡിഫൻസ് ഫിസിക്കൽ റിലേറ്റഡും അതുപോലെ തന്നെ നിങ്ങൾ ജനറൽ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന എല്ലാ ഫിറ്റ്നസ് ടിപ്സും ഈ ഒരു ചാനൽ കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. So sit back, relax, enjoy the video. So your first exercise ആണ് നോർമൽ പുഷപ്പ്. എല്ലാ ഡിഫൻസ് ഫോഴ്സിലെയും ഒരു ബേസിക് എക്സസൈസ് ആണത്. നിങ്ങളവിടെ ട്രെയിനിങ്ങിന് ചെല്ലുമ്പോൾ തന്നെ നിങ്ങളെ ചെയ്യിക്കാറുണ്ട്. പ്രോപ്പർ ഫോം മെയിൻറ്റെയിൻ ചെയ്യുക, കോറ് ടൈറ്റ് ചെയ്യണം, ഗ്ലൂ ടൈറ്റ് ചെയ്യണം. അതിനുശേഷം body slowly down, so up, down, up, down, up. ഇതേ രീതിയിൽ നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. 12 to 15 reps നിങ്ങൾക്ക് മിനിമം ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് അനുസരിച്ച് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്ത് ക്രിയേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് എക്സസൈസ് ആണ് normal pushup. So your second exercise ആണ് ചിന്നപ്പ്. അത് നമ്മൾ പെർഫോം ചെയ്യാൻ പോകുന്ന ബാറിലാണ്. ബാറിന് ഫ്രണ്ടിൽ നിങ്ങൾ ഇതേ രീതിയിൽ വരണം. അതിനുശേഷം നിങ്ങൾ അപ്പർ ഹാൻഡ് ഗ്രിപ്പാണ് ഇവിടെ യൂസ് ചെയ്യേണ്ടത്. സോ റെഡി, ഇതേ രീതിയിൽ ക്ലിയർ. അതിനുശേഷം കോറ് ടൈറ്റ് ചെയ്യണം, ഗ്ലൂ ടൈറ്റ്. പിന്നെ നിങ്ങൾ മുകളിലോട്ട് നിങ്ങളുടെ ബോഡിയെ അപ്പ് ചെയ്യുന്നു, ഡൗൺ, പിന്നെ ബ്രീത്ത് ഇൻ, അഗൈൻ. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾ സെക്കൻഡ് എക്സസൈസ് ആയിട്ട് ഫോളോ ചെയ്യുക. 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. മിനിമം നിങ്ങൾക്ക് 6 റെപ്പിറ്റേഷൻ, മാക്സിമം നിങ്ങൾക്ക് 10 റെപ്പിറ്റേഷൻ്റെ 3 സെറ്റ് ഫോളോ ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ അപ്പർ ബോഡി സ്ട്രെങ്ത് ഡെവലപ്പ് ആവുന്നതായിരിക്കും. നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും സപ്പോർട്ടോടെ നിങ്ങൾക്ക് നെഗറ്റീവ് ചിന്നപ്പ് ഫോളോ ചെയ്യാവുന്നതാണ്. ക്ലിയർ? അപ്പോൾ സെക്കൻഡ് എക്സസൈസ് നമ്മുടെ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ബാറിൻ്റെ ഹെൽപ്പ് വേണം, എന്നാലേ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് ആഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈവൻ നിങ്ങളുടെ വീട്ടിൽ ബാർ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിന് പകരമായിട്ട് ആൾട്ടർനേറ്റീവ് എക്സസൈസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. ഞാനത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ തേർഡ് എക്സസൈസ് വേരിയേഷൻ ആണ് ഡിക്ലൈൻ പുഷപ്പ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഹൈറ്റുള്ള ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഹെൽപ്പ് വേണം, എന്നാൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുള്ളൂ. ഇവിടെ നമ്മുടെ അക്കാഡമിയിലെ കുട്ടികൾ ഈ ഒരു ബാറിൽ കാല് വെച്ചിട്ടാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുന്നത്. ആർമിയിലും ഇതേ രീതിയിൽ അവിടെ ബാറുണ്ട്. ബാറിന് മുകളിൽ കാല് വെച്ചിട്ടാണ് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാറുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻക്ലൈൻ ആൻഡ് ഡിക്ലൈൻ രണ്ട് വേരിയേഷനും ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, ഇതേ രീതിയിൽ നിങ്ങൾ കാല് വെക്കണം മുകളിലോട്ട്. ക്ലിയർ? അതിനുശേഷം പ്രോപ്പറായിട്ട് നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യണം. Down up down up down up down up. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ എക്സസൈസ് വേരിയേഷൻ ആണ്. ഇവിടെ നിങ്ങൾക്ക് നാലാമത്തെ എക്സസൈസ് വേരിയേഷൻ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇൻക്ലൈൻ ആഡ് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് എക്സസൈസ് വേരിയേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് മാത്രം ഫോളോ ചെയ്താലും മതി. 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. 12 to 15 repetition വരെ നിങ്ങൾ കൊണ്ടുപോകാൻ നോക്കുക. So your fourth and last exercise ആണ് ക്രൊക്കഡൈൽ ജമ്പ് വേരിയേഷൻ. ഇതൊരു best upper body strength exercise ആണ്. ലോവർ ബോഡിയും ലൈറ്റായിട്ട് എൻഗേജ് ചെയ്യുന്നതാണ്. പിന്നെ ഓവറോൾ സ്റ്റെബിലിറ്റിയും മൊബിലിറ്റിയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാനും ആർമിയിൽ ഈ ഒരു എക്സസൈസ് നമ്മളെ ട്രെയിനിങ് ചെയ്യിക്കാറുണ്ട്. നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഒരു ബെസ്റ്റ് എക്സസൈസ് വേരിയേഷൻ ആണ്. ശ്രദ്ധിക്കുക ഈ ഒരു എക്സസൈസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. പ്രോപ്പർ ഫോമിൽ വേണം എക്സസൈസ് പെർഫോം ചെയ്യേണ്ടത്. സോ റെഡി, നിങ്ങൾ ബോഡിയെ സ്റ്റാർട്ടിങ്ങിൽ ഇതേ രീതിയിൽ നിങ്ങൾ ഫിക്സ് ചെയ്യണം. പ്രോപ്പർ ഫോമിൽ കാലുകൾ നിങ്ങൾ ചേർത്ത് വെക്കണം. അതിനുശേഷം ബോഡി നിങ്ങൾ ഡൗൺ ചെയ്യണം ഇതേ രീതിയിൽ. എന്നിട്ട് നിങ്ങൾ എങ്ങനെയാണോ മൂവ് ചെയ്യേണ്ടത് അത് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാം. കോർ അധികം അപ്പ് ചെയ്യരുത്. പിന്നെ അപ്പർ ബോഡി ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ജമ്പ് ചെയ്യരുത്, മനസ്സിലാ? ഇങ്ങനെ. അതിന് പകരം ഷോൾഡർ വിഡ്ത്തിൽ ആംസ്, your body down ഈ ഒരു രീതിയിൽ കൊണ്ടുവരിക. കോർ ടൈറ്റ് ചെയ്യുക, ഗ്ലൂ ടൈറ്റ് ചെയ്യുക, നിങ്ങളുടെ ലെഗ് ചേർത്ത് വെക്കുക. എന്നിട്ട് 1 2 3 4 5 6 7 8 9 ഈ രീതിയിൽ നിങ്ങൾ മൂവ് ചെയ്യുക. കേരള സംഘം നമ്മുടെ എക്സസൈസ് വേരിയേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. നിങ്ങൾ നല്ലൊരു അപ്പർ ബോഡി സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ എക്സസൈസ് വേരിയേഷൻ ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ലൊരു ഡയറ്റ് എടുത്തിരിക്കണം, നല്ല റിക്കവറി, അതോടൊപ്പം തന്നെ പ്രോപ്പർ ഫോമിൽ വേണം ഈ ഒരു എക്സസൈസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടുന്നത്. കൂടുതൽ ഓവർ ട്രെയിനിങ് നിങ്ങൾ ചെയ്യരുത്. വീക്കിലി 2 to 3 times ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ പറയാനുള്ളത്, കുറച്ച് ടൈം എടുക്കുന്നതായിരിക്കും നിങ്ങളുടെ ബോഡിയിൽ റിസൾട്ട് കാണാനായിട്ട്. 1 ഇയർ 2 മന്തിലൊന്നും പെട്ടെന്ന് നിങ്ങളുടെ ബോഡി റിസൾട്ട് കാണത്തില്ല. കുറച്ച് ടൈം എടുക്കും ആ ഒരു സ്ട്രെങ്ത് ബിൽഡ് ആവാനായിട്ട്. അതുകൊണ്ട് കുറച്ച് ടൈം കൂടി കൊടുക്കുക. നിങ്ങളുടെ എക്സസൈസ് വേരിയേഷനകത്തും നിങ്ങളുടെ സ്ട്രെങ്ത് കിട്ടാനായിട്ടും നല്ല രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. എക്സസൈസ് ഫോളോ ചെയ്തതിനു ശേഷം എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ നമ്മുടെ അക്കാഡമിയുടെ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾ ഡൗട്ട് ചോദിച്ചാലും മതി, വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഡൗട്ട് സോൾവ് ചെയ്ത് തരുന്നതായിരിക്കും. ഇതുപോലുള്ള ഡിഫൻസ് റിലേറ്റഡ് ഫിറ്റ്നസ് കാര്യങ്ങൾ അറിയാനും നിങ്ങൾ ജനറൽ ഫിറ്റ്നസ് ഇംപ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ അറിയാനും നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ നെക്സ്റ്റ് വീക്കിൽ കാണാം. Thank you so much. Jai Hind.